സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്താലും അനുഗ്രഹങ്ങളാലും തിരുസഭയെ എന്നും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ സഭയെ നയിക്കുന്നവരെ വിശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സമാധാനദാതാവായ ദൈവമേ, ഏറെ നാളായി സമാധാനവും നീതിയും പുലരുവാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഉക്രൈനിലെയും ഗാസയിലെയും ജനങ്ങൾക്ക് വേണ്ടിയും യുദ്ധവും ഹിംസയും മൂലം മനുഷ്യജീവിതം ഹനിക്കപ്പെടുന്ന രാജ്യങ്ങൾക്കായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രാഷ്ട്ര നേതാക്കൾ സമാധാന പരിഹാരങ്ങൾക്കായി ഗൗരവമായി പ്രവർത്തിക്കാനും അവരുടെ പ്രയത്നങ്ങളെ ഫലവത്തായി തീർക്കാനും ഇടയാക്കണമെന്ന് കർത്താവെ, അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണയുള്ള ദൈവമേ, പ്രായമായവരെ ശുശ്രൂഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരെയും അവരിൽ പുതിയ ജീവിതോത്സാഹവും ആത്മവിശ്വാസവും പകരുന്നവരെയും അനുഗ്രഹിക്കണമേ. ദാരിദ്ര്യവും വിശപ്പും അനുഭവിക്കുന്നവർക്ക്, തൊഴിലില്ലാതെ വലയുന്നവർക്കും അങ്ങ് അഭയകേന്ദ്രമാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സർവസമ്പന്നനായ ദൈവമേ, എല്ലാ ദമ്പതികൾക്കും വിവാഹത്തിനായി തയ്യാറെടുക്കുന്നവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരസ്പര ബഹുമാനത്തോടും ഉത്തരവാദിത്വത്തോടും കൂടി ജീവിക്കുവാനും ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ ക്രിസ്തീയ മൂല്യങ്ങളിൽ വളർത്തുവാനും അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സർവശക്തനായ ദൈവമേ, കർത്താവിൻ്റെ പ്രത്യക്ഷീകരണ തിരുനാളിൽ എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൂജ്യ രാജാക്കന്മാരെ പോലെ തങ്ങളുടെ ഊർജവും സമയവും മക്കൾക്കു വേണ്ടി സമർപ്പിക്കുവാനും ആകുലതകളും ആവശ്യങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനും അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ദിവ്യസ്നേഹമായി കടന്നുവന്ന ഉണ്ണീശോയെ, ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാരിൽ അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാനും ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും ആ സ്നേഹം പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.